jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ഏഴ് എട്ട് വറ്റൽമുളക് കൂടി ചേർക്കാം. ഇനി അഞ്ച് ചെറിയ ഉള്ളിയും ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ഒട്ടും ചേർക്കാതെയാണ് നമ്മൾ ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയെടുക്കുന്നത്. തേങ്ങ ഗോൾഡൻ കളർ ആവുന്നത് വരെ തുടർച്ചയായി ഇളക്കി നമുക്കിത് വറുത്തെടുക്കാം. കളർ മാറി ഒരു ഗോൾഡൻ കളർ ആവുന്നുണ്ട്. ഈ സമയത്ത് തീ നന്നായി കുറച്ച് വെച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചൂട് പോകുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. പാനിലേക്ക് അര കപ്പ് ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാകും. ഇതിൻ്റെ തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ച ഉണക്കച്ചെമ്മീനാണിത്. ഇതും മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ചെമ്മീനും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എടുത്തു നോക്കി പെട്ടെന്ന് പൊടിയുകയാണെങ്കിൽ അത്രയും വറുത്തത് മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതും ചൂടാറുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് തരിതരിപ്പായി പൊടിച്ചെടുക്കാം. ഇതേ ജാറിലേക്ക് തന്നെ ഉണക്കച്ചെമ്മീനും ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഈ രണ്ട് പൊടികളും സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തുടച്ച് വൃത്തിയാക്കി വെച്ച് ബോട്ടിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.